ആൾക്കൂട്ടം കാണുമ്പോൾ കോഴ്സ് എടുക്കുന്നവരുണ്ട്. നാട്ടിൽ മുഴുവൻ ഈ സെമിനാറുകൾ അല്ലെങ്കിൽ എക്സ്പോകൾ, ഇത് കണ്ട് കുറേ ഫ്രണ്ട്സ് സുഹൃത്തുക്കളൊക്കെ പോയി ഏതെങ്കിലും കോഴ്സൊക്കെ എടുത്ത് പോകുന്നവരുണ്ട്. അങ്ങനെ പോകുന്നവരുടെ ആ, കാര്യം ഞാൻ പറഞ്ഞാൽ അത് പരിതാപകരമായി പോകും തന്നെ എനിക്ക് പറയാൻ പറ്റും. അത് അനുഭവം കൊണ്ട് തന്നെയാണ് പറയുന്നത്. ധാരാളം പേര് നമ്മൾ അങ്ങനെ കാണുന്നുണ്ട്. നമ്മുടെ പേരൻസിനൊക്കെ ഒരു രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരാളെ കാനഡയ്ക്ക്, വേറൊരാളെ യു കെയിലോ അല്ലെങ്കിൽ വേറെ കൺട്രിയിൽ വിടാൻ ഇങ്ങനെ പ്ലാൻ ചെയ്യുക. അങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ഇവർ കാണുന്ന പത്രപരസ്യം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന ഓഫറുകളുടെ പുറകെ പോകും. അപ്പോൾ എക്സ്പോ വരുന്നുണ്ട്, ഇന്റേൺഷിപ്പ് കിട്ടും, അല്ലെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടും. കാനഡ ഗവൺമെന്റ് ഈ ഈ കേരളത്തിലുള്ള എല്ലാവർക്കും സ്കോളർഷിപ്പ് കൊടുക്കുന്ന പരിപാടിയൊന്നും അവർക്കില്ല. കാനഡയിലേക്കുള്ള വർക്ക് പെർമിറ്റിന്റെ രീതി സാധാരണ ഗൾഫിലെ പോലെ അല്ല. വ്യക്തമായ ഒരു പ്രൊഫൈൽ ആണെങ്കിൽ മാത്രമേ വിസിറ്റ് വിസ പോലും കൊടുക്കുള്ളൂ. കാനഡയിൽ ഈ ഗൾഫിൽ പോലെ ഈസിയായി കിട്ടുന്ന ഒരു വർക്ക് പെർമിറ്റ് സംവിധാനം ഇല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പെർമനന്റ് റെസിഡൻസി കിട്ടാത്ത മേഖലയിൽ എൽ എം ഐ വാങ്ങിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ പണം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. കാര്യം നിങ്ങൾ ഈ മുടക്കിയ കാശ് രണ്ടു വർഷം കൊണ്ടൊന്നും തിരിച്ച് കിട്ടണമെന്ന് ഒരു ഒരു നിർബന്ധവുമില്ല. ഐ എൽസിന്റെ ആവശ്യം എൽ എം ഐക്ക് ഉണ്ട്. ചില എൽ എം ഐക്ക് സ്കോർ കുറവ് മതി. അഗ്രികൾച്ചർ ഫീൽഡിൽ എൽ എം ഐക്ക് ഈ പറയുന്ന ഐ എൽസിന്റെ ആവശ്യകതയും ഉണ്ടാവില്ല.
പറക്കാം സ്വപ്ന രാജ്യത്ത് presented by Amster Immigration Group മറ്റൊരു ബ്രാൻഡ് ന്യൂ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. And this is me Avantika and with me is Mister Aju. Hi sir, once again welcome back to the show.
Thank you, thank you.
So കഴിഞ്ഞ എപ്പിസോഡ്സിലെല്ലാം നമ്മൾ കാനഡയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ തുടക്കം മുതൽ ഇത്രയും കാലത്തെ നമ്മുടെ ഇമിഗ്രേഷൻ ജേർണി?
വളരെ നല്ല റെസ്പോൺസ് ആണ്. എടുത്തു പറയേണ്ട കാര്യം, ഓഡിയൻസ് എല്ലാവരും ഇത് കണ്ട് ഇൻഫർമേഷൻസ് ഗ്രാസ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഒരുപാട് പേര് ഇതിനെക്കുറിച്ചുള്ള കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ
അവന്തിക അടുത്ത് ആരെങ്കിലും കൗൺസിലിംഗ് വന്നിട്ടുണ്ടോ ഈ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ?
എന്നോട് ഡൗട്ട്സ് ചോദിച്ചു വരുന്നുണ്ട്.
തീർച്ചയായും.
സോ ആ ഡൗട്ട്സ് ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. സാറിനോട് തന്നെ ചോദിച്ച് ഓഡിയൻസിന്റെ doubt നമുക്ക് ഇങ്ങനെ തന്നെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
Oh, fine fine, very good, very good, very good, very good, very good, very good.
So detail ആയിട്ടുള്ള കൗൺസിലിങ്ങിന് വേണ്ടി അവർ എൻക്വയറും ചെയ്യുന്നുണ്ട്.
ഇന്ന് എന്ത് എന്ത് ടോപ്പിക് കൊണ്ടാണ് അവന്തിക വന്നിരിക്കണേ?
ഞാൻ ഇന്ന് വർക്ക് പെർമിറ്റും വിസിറ്റിംഗ് വിസയിലൂടെ ചെന്ന് ജോലി തിരയുന്ന,
കാനഡയിലെ വർക്ക് പെർമിറ്റും ആ
അതെ, കാനഡയിലെ വർക്ക് പെർമിറ്റും വിസിറ്റ്, ഒരുപാട് പേര് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് അവിടെ ചെന്ന് ജോലി തിരയുന്നുണ്ടല്ലോ.
ഉം, ഉം.
സോ ഇതിലെ വാസ്തവത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്.
ഇപ്പൊ എന്തെന്താ നമ്മുടെ ടോപ്പിക് ഏതാണ്?
Topic work permit and visiting visa, ഇതാണ് നമ്മുടെ ടോപ്പിക്.
Okay, yes
ആൻഡ് ഇതിൽ ഒരുപാട് ഡൗട്ട്സ് എനിക്ക് വന്നിട്ടുണ്ട്, എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുമുണ്ട്.
yes
സോ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് സാറിൻ്റെ അടുത്ത് ഞാനിന്ന് ചോദിക്കാൻ പോകുന്നത്.
yes, welcome.
കൂടുതൽ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ളൊരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആംസ്റ്ററിൻ്റെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ബ്രാഞ്ചിൽ പോകാവുന്നതാണ്. സാർ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ശരിക്കും ഈ വർക്ക് പെർമിറ്റ് വഴി കാനഡയിൽ ജോലി കിട്ടുമോ?
ഒന്ന്, ഏഹ്, പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കാനഡയെ പറ്റിയുള്ള ഈ ചിന്തകൾ മലയാളികളുടെ കൂടിയപ്പോഴാണ് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചു തുടങ്ങിയത്. ആ, കുറേയധികം കൺസൾട്ടൻസി ഏജൻസി സമയത്ത് ഇറങ്ങിത്തിരിക്കുകയും ധാരാളം ക്ലയൻസ് അല്ലെങ്കിൽ കാൻഡിഡേറ്റ് ഇതിൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ച് ഫെയിലിയർ ആയവരുടെ എണ്ണമാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ ഈ ദിവസം, ഇന്നത്തെ ദിവസം ചർച്ച ചെയ്യുന്നത് മുഴുവൻ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളെ പറ്റിയാണ്. ഓക്കെ, നമ്മൾ ഇത്രയും എപ്പിസോഡിൽ പോസിറ്റീവ് സംസാരിച്ച ആളുകളാണ്. നമുക്ക് ഇന്ന് നമ്മുടെ പ്രേക്ഷകരോട് കുറച്ച് നെഗറ്റീവ് സംസാരിക്കാനാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം, കാനഡയിൽ ഈ ഗൾഫിൽ പോലെ അല്ലെ ഗൾഫിൽ ജോലിക്ക് പോകുന്ന പോലെ ഈസിയായി കിട്ടുന്നൊരു വർക്ക് പെർമിറ്റ് സംവിധാനം ഇല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
പക്ഷെ ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇങ്ങനൊരു സംഭവം.
അതെ, അത് ഈസി ആയിട്ട് കിട്ടും, കാരണം എല്ലാവരും പോകുന്നുണ്ടല്ലോ.
ആ അതെ
താങ്കൾക്ക് പിന്നെ നോക്കിയാൽ എത്രയോ ആളുകളെ കാണാൻ പറ്റും. ആംസ്റ്റർ വഴിയും മറ്റുള്ള ഏജൻസി വഴിയും സ്റ്റഡി വിസയിലൂടെയൊക്കെ ഇങ്ങനെ പോവുമല്ലേ ആളുകൾ. അപ്പോൾ അവർ വിചാരിച്ചിരിക്കുന്നത് വർക്ക് പെർമിറ്റിലൂടെയും കാനഡയിലേക്ക് പോകാൻ സാധിക്കുമെന്നൊരു തെറ്റിദ്ധാരണ ചില മൈനോറിറ്റി ആയിട്ടുള്ള ന്യൂനപക്ഷമായ ചില ഏജൻസികൾ നമ്മളെ ഇടയിൽ പ്രചരിപ്പിച്ചത് കൊണ്ടാണ് ആളുകൾ ഇതിനെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുകയും ഈ വർക്ക് പെർമിറ്റ് മാത്രമല്ല കുറേയധികം പ്രോഗ്രാമുകളെ പറ്റി, I M P എന്ന് പറഞ്ഞ പ്രോഗ്രാമിനെ പറ്റി പറഞ്ഞ് ധാരാളം പേരിങ്ങനെ ഇറങ്ങി തിരിച്ചിരുന്നു. ഇപ്പോൾ I M പിയെ പറ്റി കേൾക്കാനില്ല. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ പറഞ്ഞ I M P കേൾക്കുന്ന പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ പണ്ട് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഒരു വർഷം മുമ്പുള്ള ഏറ്റവും ട്രെൻഡിങ് ആണ് I M P വഴി കാനഡയിൽ പോവാം. അതിൻ്റെ പേര് ഇന്റർനാഷണൽ മൊബിലിറ്റി പ്രോഗ്രാം എന്നായിരുന്നു. ഞാൻ പല പ്രോഗ്രാമിലൂടെയും പല മീഡിയയിലൂടെയും ആളുകളോട് പറഞ്ഞു അങ്ങനെ ഒരു പരിപാടിയില്ല, നിങ്ങൾ പോയി ഇറങ്ങി തിരിക്കരുത്. അപ്പോൾ അത് കുറേ അധികം ആൾക്കാർ കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ രക്ഷപ്പെട്ടെന്ന് പറയാം. പക്ഷെ അങ്ങനെ പോയി പെട്ടുപോയ ആളുകളും ഉണ്ട്. അവർക്കൊക്കെ ഒരു അവയർനെസ് ആയിരിക്കും നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ, കാനഡയിലേക്കുള്ള വർക്ക് പെർമിറ്റ് പാത്വേ അത്ര എളുപ്പമല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ കാനഡയിലേക്കുള്ള വർക്ക് പെർമിറ്റിൻ്റെ രീതി സാധാരണ ഗൾഫിലെ പോലെ അല്ല.
sir, L M I A ഒരുപാട് കേട്ടിട്ടുണ്ട്. ശരിക്കും ഈ എൽ എം ഐ എ എന്താണ്?
L M I, labour market impact assessment approve W one work പെർമിറ്റിനെയാണ് L M I എന്ന് ഷോർട്ടായിട്ട് പറയാം. കാനഡയിലെ ഒരു വർക്ക് പെർമിറ്റ് തന്നെയാണ് L M I. L M I എന്താണെന്ന് വളരെ ഒരു ചെറിയ ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം, അത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക.
ഓക്കെ,
കാനഡയിൽ ചില മേഖലയിൽ ആളെ കിട്ടാനുണ്ട്, ഇപ്പോഴും ഷോർട്ടേജ് ഉണ്ട് ചില മേഖലയിൽ. അല്ല ചില പർട്ടിക്കുലർ മേഖലയിൽ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നേ മതിയാവൂ എന്നൊരവസ്ഥയും ചില കമ്പനികൾക്കോ ചില ഓർഗനൈസേഷനൊക്കെ വരാറുമുണ്ട്. എക്സാമ്പിൾ, ഇപ്പോൾ അവന്തിക കാനഡയിലാണെന്ന് വെക്കുക. അവന്തിക അവിടെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവന്തികയ്ക്ക് മലപ്പുറം, മലപ്പുറം അല്ലേ വീട്, മലപ്പുറം സ്റ്റൈലായിട്ടുള്ള ബിരിയാണി വിൽക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ് പ്ലാൻ.
അതെ, മലപ്പുറം.
എല്ലാം റെഡിയായി, റെസ്റ്റോറൻറ്റ് ഓപ്പണായി, ലൈസൻസ് കിട്ടിയൊക്കെ ചെയ്തു. പക്ഷേ ഇത് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന്തിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ബിരിയാണി വെക്കാൻ ഒരാളെയാണ്.
Exactly.
താങ്കളിപ്പോൾ ഉള്ളത് കാനഡയിലാണ്. മാക്സിമം ശ്രമിക്കാം അവിടെ നിന്നൊരു ബിരിയാണി വെക്കുന്ന ഒരു ഷെഫിനെ, ബട്ട് you failed. അപ്പോൾ താങ്കൾക്ക് എന്ത് ചെയ്യാം? ഗവൺമെൻറ് ഓഫ് കാനഡയ്ക്ക് കൊണ്ട് പറയാം, റിക്വസ്റ്റ് ചെയ്യാം, എനിക്കിവിടെ ഞാൻ നോക്കിയിട്ട് എനിക്കൊരാളെ കിട്ടുന്നില്ല, എൻ്റെ പ്രോജക്റ്റ് ഇതാണ്, ബട്ട് എനിക്കൊരാളെ വേണം. ഞാൻ ഉദ്ദേശിക്കുന്നത് മലപ്പുറത്ത് എൻ്റെ നാട്ടിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാനാണ്. ഇങ്ങനൊന്നും അല്ല, ഞാനൊരു എക്സാമ്പിൾ പറയാം കേട്ടോ, ഇതിൻ്റെ രീതി വേറെയാണ്, മലയാളിക്ക് മനസ്സിലാവുന്ന രീതി പറഞ്ഞാൽ ഞാൻ.
Yeah, okay.
അപ്പം അങ്ങനെ ഇപ്പം അവന്തികയ്ക്ക് ഒരു പെർമിഷൻ തരുന്നു. അപ്പോൾ അങ്ങനെയാണ് അ- അ- അവന്തികയ്ക്ക് ഒരു positive L M I, labour market impact assessment approval കിട്ടും. അപ്പോൾ അതുവഴി അവർ തരുന്ന മാനദണ്ഡ പ്രകാരം ചിലപ്പോൾ I else exam ഒക്കെ കുറച്ച് എഴുതേണ്ടി വരും. അങ്ങനെയുള്ള ഒരാളെ നാട്ടിൽ നിന്ന് അവന്തിക്ക് ടെമ്പററി ആയിട്ട് കാനഡയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സിസ്റ്റത്തിൻ്റെ പേരാണ് L M I A W one work permit എന്ന് പറയുന്നത്. പല L M I A work പെർമിറ്റിൻ്റെ processing രീതി വ്യത്യസ്തമാണെങ്കിലും ഇതിൻ്റെ ഒരു ഏകദേശ ബേസിക് ഐഡിയ ഇത് തന്നെയാണ്.
എങ്ങനെയാണ് ഈ എൽ എം ഐ എ ലഭിക്കുന്നത്?
ഞാൻ ഈ പറഞ്ഞ മുമ്പേ തന്നെ പറഞ്ഞതിന് അതിനകത്ത് ഉത്തരവുണ്ട്. ഒരു കമ്പനി പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. കമ്പനി പ്രൂവ് ചെയ്യാൻ മാത്രം പോരാ, അവർ ജെന്യൂൻ ആണോ എന്ന് ഈ പറയുന്ന ഗവൺമെന്റിന്റെ department, E S D C പോലുള്ള ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് അവിടെ. അവരത് വേരിഫൈ ചെയ്ത് ഈ കമ്പനിയുടെ റിക്വസ്റ്റ് ജെന്യൂൻ ആണെന്ന് മനസ്സിലാക്കിയ ശേഷം ഒരു നിശ്ചിത തുക കമ്പനിയിൽ ആയിരം ആയിരത്തി സംതിങ് ഡോളർ അടയ്ക്കേണ്ടതുണ്ട്. അടച്ച ശേഷമാണ് ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുന്നതും. അതിന് എൽ എം ഐ കൊടുക്കുമ്പോൾ തന്നെ എൽ എം ഐ വഴി കൊണ്ടുവരേണ്ട ആളുകളുടെ മാനദണ്ഡവും പറയും. ഇന്ന ഇന്ന ക്വാളിഫിക്കേഷൻ വേണം, ഇന്ന ആ, പിന്നെ I S score വേണ്ടി വരും, അവർക്ക് ഇത്രമാത്രം ശമ്പളം നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ അവർ കൃത്യമായി ഡയറക്റ്റ് ചെയ്ത ശേഷമായിരിക്കും ഒരു പുറത്തുനിന്നുള്ള ഒരു വിദഗ്ധ തൊഴിലാളിയെ കാനഡയ്ക്കുള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി L M I A approval ലഭിക്കുന്നത്.
സാർ, എന്തുകൊണ്ടാണ് L M I A seventy K C A D മുതൽ ഹൺഡ്രഡ് കെ കാഡ് വരെ എംപ്ലോയേഴ്സോ കൺസൾട്ടൻസോ വാങ്ങിക്കുന്നത്?
ആദ്യമേ എൽ എം ഐക്ക് എന്തുകൊണ്ടാണ് ആ, ഈ പൈസ ആകുന്നെന്ന്, ഈ- ഈ തുകയുടെ കാര്യം വിടുക, എന്തുകൊണ്ട് എക്സ്പെൻസ് ആകുന്നു എന്ന് ലളിതമായിട്ട് പറയാം.
ആ
ഈ ഒരു കാനഡ എംപ്ലോയർ ഒരു പരിചയമില്ലാത്ത ഒരാളെ ആ, വെറുതെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. ഇനി അയാൾ അവിടെ കൊണ്ടുവന്ന ശേഷം അവിടെ ജോലി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എൽ എം ഐ തന്നെ എടുക്കുന്ന വളരെ പ്രയാസപ്പെട്ടായിരിക്കും ഒരു കമ്പനി എടുക്കുന്നത്. അവർ അവരുടെ ഇന്റേണൽ ആക്ടിവിറ്റി വളരെ ഒത്തിരി ഡോക്യുമെൻറ്റേഷൻ ഒക്കെ ഉണ്ട്. അപ്പം ഒരാളെ കൊണ്ടുവന്നു, അവരത് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ നഷ്ടം സംഭവിക്കുന്നത് ആ വന്ന ആൾക്കല്ല, കമ്പനിക്കാണ്. ഇതാണ് അവരുടെ വേർഷൻ ഈ പൈസ ചാർജ് ചെയ്യാനുള്ളത്. ഇത് ആക്ച്വലി തൗസൻഡ് ഡോളർ മാത്രം വിലയുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി ഡോക്യുമെൻറ്റേഷൻ എല്ലാം കൂടി ടു തൗസൻഡ് ഡോളർ എന്ന് മാക്സിമം പറയാൻ അത്രയും വാല്യൂ ഉള്ള ഒരു ഒരു വിസയാണ്. പക്ഷേ ഇതിനവർ ചാർജ് ചെയ്യുന്നത് എഴുപതിനായിരം മുതൽ ഹൺഡ്രഡ് കെ വരെ ഇപ്പോൾ ചാർജ് ചെയ്യുന്നുണ്ട്. പല മലയാളികളും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കാരണം ചില ആൾക്കാരോട് പറയുന്നത് ഇത് വെറുതെ രണ്ട് ലക്ഷം ഒരു ലക്ഷം രൂപയ്ക്ക് കിട്ടും എന്ന് പറഞ്ഞ് ഇതിൻ്റെ പുറകെ ഇറങ്ങുന്നവരുണ്ട്. ഒരിക്കലും അതിനെ ഇറങ്ങരുത്. കാര്യം നിലവിൽ ഈ സിസ്റ്റം എൽ എം ഐ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബ്ലാക്കിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഓപ്പണായിട്ട് പറയാം, നയൻറ്റി നയൻ പെർസെൻറ്റേജ് കമ്പനി കമ്പനികളും ഈ ഒരു തുകയാണ് ചാർജ് ചെയ്തത്. ഒരു ബിസിനസ്സായിട്ടാണ് ഇപ്പോൾ പല കമ്പനികളും കരുതുന്നത്. അവർ ആൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൽ എം I എടുത്ത് വരിക. അപ്പോൾ ഇതിലെന്തായാലും കുറവ് വരില്ല. നീ നമുക്ക് ആരെങ്കിലും അവിടെ പരിചയക്കാരോ ചില കമ്പനികളിൽ നമ്മൾ വർക്ക് ചെയ്തു. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഒരു ബ്രദർ കാനഡയിലുണ്ട്. അപ്പം ബ്രദറിൻ്റെ ഒരു കമ്പനിയിൽ ഒരാളുടെ വേക്കൻസി വന്നു. അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ ജോലിയുമായിട്ട് കുറച്ച് സാമ്യമുണ്ട്. ആ ജോലിക്ക് എൽ എം ഐ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം മേ ബി ആ കമ്പനിയിലൊന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാണ്, എൻ്റെ ബ്രദർ വരും, നാട്ടിലുണ്ട്, പുള്ളി നല്ല ആളാണ്, മേ ബി അത് വർക്കൗട്ട് ചെയ്യും. പക്ഷെ ഇത് സാധ്യത കുറവാണ്. എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സുഹൃത്തുക്കളോ ഫ്രണ്ട്സോ ഒക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ശ്രമിച്ചാൽ ചിലപ്പോൾ കുറച്ച് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇത് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അവിടെയുള്ള പല ഇപ്പോൾ സ്റ്റഡി വിസയിൽ പോയിട്ട് അവർക്ക് പെർമിറ്റ് കിട്ടാതെയും അല്ലെങ്കിൽ പി ആർ കിട്ടാതെയും ഒക്കെ വരുന്ന സ്റ്റുഡൻസിൻ്റെ അറ്റകൈ പ്രയോഗമാണ് എൽ എം ഐ കാശ് കൊടുത്ത് വാങ്ങിച്ച് അവിടെ നിൽക്കുക എന്നുള്ളത്. സോ അവർ പോലും അവിടെ നിൽക്കുന്നവർ, അതായത് ഫിസിക്കലി കാനഡയിലുള്ള ആളുകൾക്ക് പോലും എറൗണ്ട് ഈ പറയുന്ന fifty thirty five to fifty Canadian dollar our charge ചെയ്യുന്നുണ്ട്. ഓൾറെഡി കാനഡയിലുള്ളവർക്ക് പോലും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനും നിൽക്കാൻ വേണ്ടി പി ആർ കിട്ടാത്തവരൊക്കെ ഈ എൽ എം ഐ പെർമിറ്റ് എടുത്താൽ പോലും അവർക്ക് ഈ പറയുന്ന തുക ചിലവാകുന്നുണ്ട്. പക്ഷേ എല്ലാ കാറ്റഗറിയിലും ഇതില്ല. ഏറ്റവും കൂടുതൽ എൽ എം ഐ ഇപ്പോൾ സെയിലായി പോകുന്നത് പറഞ്ഞാൽ ഈ പറയുന്ന കുക്കുകൾ അല്ലെങ്കിൽ അഗ്രികൾച്ചർ അങ്ങനെ മേഖലയാണ് കേട്ടോ.
സാർ, ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് മുടക്കി അവിടെ നിൽക്കുന്നതിൽ കാര്യമുണ്ടോ? ലൈക്ക് എൽ എം ഐക്ക് ഒരുപാട് ഹ്യൂജ് എമൗണ്ട് ആണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്.
യെസ് യെസ്
സോ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരിക്കലും എൽ എം ഐക്ക് വേണ്ടി ഇത്രയും അധികം പണം ചെലവാക്കരുതെന്നാണ് ഞാൻ പറയുക. കാര്യം ഒന്നാമത് ഫ്യൂച്ചറിൽ പെർമനന്റ് റെസിഡൻസി കിട്ടാത്ത മേഖലയിൽ എൽ എം ഐ വാങ്ങിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ പണം നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. കാര്യം നിങ്ങൾ ഈ മുടക്കിയ കാശ് രണ്ട് വർഷം കൊണ്ടൊന്നും തിരിച്ച് കിട്ടണമെന്ന് ഒരു ഒരു നിർബന്ധവുമില്ല. കാരണം നിങ്ങൾക്ക് തരാവുന്ന സാലറി പാക്കേജ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇരുപത്തിരണ്ട് ഡോളർ പെർ അവർ ആയിരിക്കും. ഇരു അത് നിങ്ങൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും നിങ്ങളുടെ ടാക്സ് കഴിഞ്ഞിട്ട് കിട്ടുന്ന എമൗണ്ടും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നിങ്ങളുടെ എക്സ്പെൻസും അവിടുത്തെ ലൈഫ് സ്റ്റൈൽ ഈ പറയുന്ന ഒക്കെ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്കൊരു നീക്കിയിരിപ്പ് എമൗണ്ട് കുറവായിരിക്കും. അതുകൊണ്ട് എൽ എം ഐ എടുത്ത് ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് പോകുന്നവരെ സംബന്ധിച്ച് ഞാൻ നോ എന്നാണ് അവരോട് പറയുക. ഒരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കരുത്. നിങ്ങൾക്ക് വെറുതെ ഒരു തണുപ്പുള്ള രാജ്യത്ത് പോയി രണ്ട് കൊല്ലം നിൽക്കാം, അത്രയും കാശും പോയിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥ വരും. കാരണം എൽ എം ഐയുടെ എക്സ്പയർ ആയി കഴിഞ്ഞാൽ വീണ്ടും ഇതേ പൈസ കൊടുത്ത് വാങ്ങിക്കണം. അന്നേരം ചിലപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ തുക കൊടുക്കേണ്ടി വരും. അപ്പോൾ വെറുതെ എക്സ്റ്റെൻഡ് ചെയ്യണം അവർ ചിലപ്പോഴും കൊടുക്കില്ല.
എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ. ആ,
കാരണം അവർക്കിപ്പോൾ ഒരു കമ്പനി ഒരാൾക്ക് വിറ്റു, അടുത്ത വർഷം എൽ എം ഐ എടുക്കുവാണെങ്കിൽ വേറൊരാൾക്ക് കൊടുത്തൂടെ, ഇയാൾക്ക് തന്നെ കൊടുക്കണം ഗ്യാരണ്ടി ഇല്ല.
ഓക്കെ. സോ ഗ്യാരണ്ടി ഇല്ല, സെക്യൂർഡ് അല്ല.
അപ്പോൾ അതുകൊണ്ട് പെർമനന്റ് റെസിഡൻസി കിട്ടാത്ത, അത് നോക്കണം. നമുക്കൊരു ജോലി വരുമ്പോൾ ഈ ജോലിക്ക് അല്ലെങ്കിൽ ഈ N O C national occupation ക്ലാസിഫിക്കേഷനിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ലിസ്റ്റ് നമ്മുടെ നമ്പറിൽ പി ആർ കിട്ടിയിട്ടുള്ള എൽ എം ഐ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാം. കാരണം നമുക്ക് അവിടെ ചെന്നിട്ട് പി ആറിന് അപ്ലൈ ചെയ്യാം.
ഹോം കെയറിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല. കെയർ ഗീവർ ആയിട്ട് പോകുന്ന എൽ എം ഐ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. കാരണം ഇത് രണ്ടും പി ആർ അഷ്വേർഡ് ആണ്. അങ്ങനെ പല കാറ്റഗറി ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഈ എൽ എം ഐയിൽ ഏതൊക്കെയാണ് പെർമനന്റ് റെസിഡൻസി കിട്ടുന്നത് അറിയാമെന്നുണ്ടെങ്കിൽ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്താൽ നമ്മൾ തീർച്ചയായും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
സാർ, ഒന്ന് ചോദിച്ചോട്ടെ, കാനഡ എൽ എം ഐ ലഭിക്കുന്ന ഫീൽഡ് ഏതൊക്കെയാണ്? ലൈക്ക് കൂടുതൽ സാധ്യതകളുള്ള ഫീൽഡ് ഏതെല്ലാമാണ്?
ഈ കാനഡ എൽ എം ഐ അധികം എല്ലാ മേഖലയിലും കൊടുക്കുന്നതല്ല. ഉദാഹരണം ഡോക്ടേഴ്സിനൊന്നും എൽ എം ഐ ഇല്ല, നേഴ്സസ് അധികം എൽ എം ഐ കിട്ടാറില്ല, ഡെന്റിസ്റ്റുകൾ, അത് ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനൊന്നും എൽ എം ഐ അപ്രൂവൽസ് ഉണ്ടാവാറില്ല, സാധ്യതയില്ല. പിന്നെ ഉള്ളത് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് എക്സാമ്പിൾ പറഞ്ഞ പോലെ കുക്ക്, ഷെഫ് കാറ്റഗറിയിൽ വരുന്നവർ, ചില സൂപ്പർവൈസർ കാറ്റഗറിയിൽ വരുന്നവർ, ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിൽ ഉള്ളവർ, അതുപോലെ അഗ്രികൾച്ചർ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, അഗ്രികൾച്ചർ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, ചില സൂപ്പർ മാർക്കറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, ചില ലോജിസ്റ്റിക്സ് വെയർ ഹൗസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, ഇവരൊക്കെയുള്ള ഈ കാറ്റഗറിയാണ്. കാരണം അവിടെ ചില ഏരിയയിൽ ആളെ കിട്ടാതെ വരുമ്പോഴാണ് എൽ എം ഐക്ക് അപ്ലൈ ചെയ്യാൻ അവർക്ക് പെർമിഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൽ എം ഐ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. എൽ എം ഐ എന്ന് പറയുന്നത് അതുപോലെ തന്നെ അഗ്രികൾച്ചർ മേഖലയിൽ മാത്രമാണ് എൻ്റെ ഓർമ്മയിൽ ഈ I else exam ഒഴിവാക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും ബേസിക് I else എക്സാമും എഴുതേണ്ട ഉണ്ട്. പല ഏജൻസികളും പറഞ്ഞു പരത്തുന്നതെന്ന് പറഞ്ഞാൽ L M I without I ELTS എന്നാണ്. ഐ എൽസിൻ്റെ ആവശ്യം എൽ എം ഐക്ക് ഉണ്ട്. ചില എൽ എം ഐക്ക് സ്കോർ കുറവ് മതി. അഗ്രികൾച്ചർ ഫീൽഡിൽ എൽ എം ഐക്ക് ഈ പറയുന്ന ഐ എൽസിൻ്റെ ആവശ്യകതയും ഉണ്ടാവില്ല.
സർ, ഫോർ സപ്പോസ് ഞാൻ L M I A through കാനഡയിലേക്ക് പോയി, പിന്നീട് എനിക്ക് അവിടെ നിന്നൊരു പി ആർ സെറ്റിൽമെൻറ്റ് സാധ്യമാണോ?
ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് അഷ്യൂറൻസ് ഇല്ല, ഷുവറിറ്റി ഇല്ലാത്തൊരു ചോദ്യമാണ്. അത് കിട്ടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതുകൊണ്ട് തന്നെ എൽ എം ഐ എടുത്ത് നമ്മൾ കാനഡയിൽ പോയി എന്ന് പറഞ്ഞ് പെർമനന്റ് റെസിഡൻസി ആവുന്നില്ല. ആ എൽ എം ഐ എടുത്തു പോകുന്ന നോക്ക് T E R, N O സിയും ടി ഇ ആറും നിങ്ങൾ ആദ്യം ശ്രദ്ധിച്ച് നോക്കേണ്ടത്, ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, അവിടെ ഈ കാറ്റഗറി പെടുന്നവർക്ക് പണ്ട് പി ആർ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഈ കാറ്റഗറി അപ്ലൈ ചെയ്ത പി ആർ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് പ്രൊസീഡ് ചെയ്യാം. ഈവൻ ഈ ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ പോലും നിലവിൽ പി ആർ കൊടുക്കുന്നില്ല. അപ്പം നിങ്ങൾ വ്യക്തമായ ഒരു അസസ്മെൻറ്റ് എടുക്കണം. കഴിഞ്ഞ മൂന്നാലഞ്ച് വർഷത്തെ ഒരു സ്റ്റഡി നോക്കിയിട്ട് വേണം ഈ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് പോകാൻ താല്പര്യപ്പെടുന്നവർ എൽ എം ഐയെ വാങ്ങിക്കാൻ വേണ്ടി. എൽ എം ഐ എന്ന് പറയുന്നത് ഈ പറ ഈ പറയുമ്പോൾ എളുപ്പമാണ്, വർക്ക് പെർമിറ്റ് എന്നതിൻ്റെ വേറൊരു വേർഷൻ ആണെങ്കിൽ പോലും കാനഡ ഗവൺമെൻറ് ഇതിനെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതല്ല. പക്ഷേ എൽ എം ഐ എടുത്തു പോകുന്ന ആളുകളും ഉണ്ട്, അതിൽ വിജയിക്കുന്നവരുമുണ്ട്, പരാജയപ്പെടുന്നവരും ഉണ്ട്.
നമ്മൾ ഒരു ഹ്യൂജ് എമൗണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സ്പെൻഡ് ചെയ്തുകൊണ്ടാണ് എൽ എം ഐ എടുക്കുന്നത്.
അതെ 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 അതെ
ഇത് ഒറിജിനൽ ആണോ അല്ലേ എന്ന് നമുക്ക് എങ്ങനെയാ അറിയാൻ സാധിക്കുക?
അത് പലതും പല സിസ്റ്റമാണ്. ഇപ്പോൾ നമുക്ക് ചില ആൾക്കാർ എൽ എം എ അയച്ചു തരും. എൽ എം എ അയച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ അവരേതെങ്കിലും ഒരു ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരിക പതിവ്. പക്ഷെ അത് പലതും ഒന്നും കാണത്തൊന്നുമില്ല, പല അതിൻ്റെയും നമ്പർ പോലും നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു C I C C registered immigration കൺസൾട്ടൻറ്റിനെ appoint ചെയ്ത് ഗവൺമെൻറ് ഓഫ് കാനഡ ഇതിനാണ് ഇവരെയൊക്കെ വെച്ചിരിക്കുന്നത്.
അപ്പോൾ ആംസ്റ്റർ ഇമിഗ്രേഷൻ അതിൽ അതിൽ ഉൾപ്പെടുന്ന ഒരു കമ്പനിയാണ്. നിങ്ങൾ ഞങ്ങൾക്കത് ഒറിജിനൽ നിങ്ങൾക്ക് കിട്ടിയ ഉറവിടം എവിടെ നിന്നാണെന്ന് പറയണം. ഫോണിൽ കൂടെ ചിലരൊക്കെ നമ്മളെ വിളിച്ചു ചോദിക്കും, എനിക്കൊരു എൽ എം ഐ കിട്ടി, ഒറിജിനൽ ആണെന്ന് പറയാമോ? ചില ആൾക്കാർ വാട്സപ്പിൽ അയച്ചു തരും. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞു, അവന്തിക്ക് ഞാനൊരു അഞ്ഞൂറ് രൂപയുടെ not photo എടുത്തിട്ട് അയച്ചു തരിക, അവന്തിക ഇതൊന്ന് ഒറിജിനലാണോ നോക്കാൻ പറഞ്ഞാൽ അവന്തിക എങ്ങനെ നോക്കും ഇത്? ഏ ഫോട്ടോ കിട്ടുമ്പോൾ അതിന് അത്രയും പ്ര- പ്രശ്നങ്ങളുണ്ടല്ലേ?
അതെ
ഒരു നോട്ട് കൈ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് നമുക്കറിയാം. അതിന് പല വഴികളുണ്ടല്ലേ?
അതെ.
ഇതേപോലെയാണ് ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടന്റ്. ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് വഴി അത് ചെയ്തു തരണമെന്ന് ഗവൺമെന്റിന്റെ ഒരു ഒരു വഴികളുണ്ട്. നിങ്ങൾ എവിടുന്ന് കിട്ടിയെന്നുള്ള വ്യക്തമായ ഇൻഫർമേഷൻ നമുക്ക് തരികയും അതിനുള്ള ചോദ്യങ്ങൾക്ക് മറുപടി തന്നാൽ ഞങ്ങൾ അപ്പോയിൻമെന്റ് എടുക്കുക, അതിന് ഉത്തരം തരാൻ സാധിക്കും.
അതുപോലെ സാർ, വിസിറ്റിംഗ് വിസ വഴി L M I A easy ആയിട്ട് കിട്ടാവുന്നതാണോ?
അത് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് സാധനമാണ് കേട്ടോ. വിസിറ്റ് വിസ വഴി കാനഡയിലേക്ക് മൂവ് ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ രസമായിട്ട് കാണും. അപ്പം ആ ആ വിസിറ്റ് ഈ വിസിറ്റ് വിസയെ പറ്റി പോലും ആദ്യം നമ്മൾ പഠിക്കണം.
സോഷ്യൽ മീഡിയയും അല്ലാതെ ആൾക്കാർ ആളുകൾ സംസാരിച്ചുകൊണ്ട് യാ. ഉം ഉം.
അപ്പം ആ, ഇത് സന്തോഷ് കുളങ്ങര സാറിൻ്റെ ഒരു കോട്ടാണ്. ലോകത്ത് ഏറ്റവും പ്രയാസമുള്ള വിസ ഒന്ന് അമേരിക്കയിലും പിന്നെ കാനഡയിലൊക്കെയാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ വിസിറ്റ് വിസ കിട്ടാൻ പാടുള്ള രാജ്യം.
ഉം ഉം.
അതിനുശേഷം കാനഡയും ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും ഒക്കെ വിസിറ്റ് വിസ ചുമ്മാ ദുബായിലേക്ക് പോലും കൊടുക്കില്ല.
ഉം
വ്യക്തമായ ഒരു പ്രൊഫൈൽ ആണെങ്കിൽ മാത്രമേ വിസിറ്റ് വിസ പോലും കൊടുക്കുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ റിലേറ്റീവ് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ കസിൻ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഒക്കെ അവിടെ ഉണ്ട്. അവർ നോമിനേഷനും ഇൻവിറ്റേഷനും ഒക്കെ തരുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളൊരു ബിസിനസ് പ്രൊഫൈലാണ്, യാത്ര ചെയ്യുന്ന ഒരാളാണ്, ഇന്നത്തെ കാലത്ത് വ്ളോഗേഴ്സ് ആണ്, അങ്ങനെ പല മേഖലയിൽ ഒരു പ്രൊഫൈലുള്ള ആളുകൾ ചിലപ്പോൾ വിസിറ്റ് സബ്മിറ്റ് ചെയ്താൽ അത്രത്തോളം ഫൈനാൻഷ്യൽ കപ്പാസിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് വിസിറ്റ് വിസ കിട്ടുന്നതായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും സാധാരണ ഒരു മലയാളിക്ക് ഒരു പ്രൊഫൈൽ എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം നല്ല ജോലി ഉണ്ടെങ്കിൽ പോലും പ്രൊഫൈലായില്ല, വിസിറ്റിന് അപ്ലൈ ചെയ്താൽ കിട്ടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. വിസിറ്റ് വിസയും അത്രയും ടഫുള്ള ഒരു വിസ കാറ്റഗറിയാണ്. അപ്പോൾ ഈ വിസിറ്റ് വിസ കിട്ടിയെന്ന് പറ്റും, കിട്ടിയിട്ട് അവർ കാനഡയിൽ എത്തിയ ശേഷം നമുക്ക് ആ, ഈ യു എയിലൊക്കെ ഗൾഫിലൊക്കെ പോകുന്നവർ, ദുബായിലൊക്കെ പോകുന്നവരൊക്കെ ആ, എല്ലാ കമ്പനികളിലും അവർക്ക് പോയി സി വി നേരിട്ട് കൊണ്ട് കൊടുക്കാൻ പറ്റും.
ഉം ഉം.
വിസിറ്റ് വിസയിൽ പോയാൽ മതി. അത് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് നിയമപരമായ പിന്തുണയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനല്ല. പക്ഷേ എന്നാലും വിസിറ്റ് വിസയിൽ പോയവർക്ക് ജോബ് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ദുബായിലുണ്ട്.
ഓക്കെ
അതേപോലെ നമുക്ക് എല്ലാ ബിൽഡിങ്ങിലും കൊണ്ട് നമുക്ക് സി വി കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ കാരണം നമ്മുടെ പർപ്പസ് വിസിറ്റാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയാൽ പോലും അവർക്ക് പ്രയാസകരമാണ്. പക്ഷേ ഇപ്പോൾ ഒരു കമ്പനി നമുക്ക് എൽ എം ഐ തരാമെന്ന് പറഞ്ഞു, അവരുടെ കണ്ടീഷനും അവരുടെ സാമ്പത്തികമായുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഓക്കെയാണ്, അവർ ചോദിക്കുന്ന കാശ് കൊടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, ഇൻ ഷോർട്ടാണ് ഞാൻ പറയുന്നത്, അവർക്ക് കാനഡയിലെത്തി വിസിറ്റ് വിസയിൽ എത്തിയത് കൊണ്ട് ഒരു പ്രയോറിറ്റി ഉണ്ട്, തിരിച്ച് ഇന്ത്യയിൽ വരേണ്ട ആവശ്യമില്ല.
ഓക്കെ ഉം ഉം. ഓക്കെ.
അവർക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ഈ വിസിറ്റ് വിസയെ L M I A W one work പെർമിറ്റുമായിട്ട് convert ചെയ്യാൻ പറ്റും.
ഉം ഉം.
അപ്പോൾ അത് ഈ ഇടയ്ക്ക് വന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അത് വാലിഡാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൽ എം ഐ എ വഴി, വിസിറ്റ് വിസ വഴി എല്ലാവരും കാനഡയിലേക്ക് കയറി പോകൂ, ജോലി തരാമെന്ന് പറയുന്നതും രണ്ട് തവണ ആലോചിക്കണം. അവിടെ ഇരുന്ന എംപ്ലോയേഴ്സ് വെറുതെ നമുക്കൊന്നും ജോലി തരില്ല. അതിന് രണ്ട് തവണ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. പലരും തെറ്റിദ്ധരിച്ചാണ് ഈ എൽ എം ഐ എ വഴി, സോറി, വിസിറ്റ് വിസ വഴി എൽ എം ഐ എ കണ്ടെത്തി ജോലി കിട്ടുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് അത്രത്തോളം ഈസി അല്ല. എന്നാൽ ഈ പറഞ്ഞ എൽ എം ഐ എ എന്ന് പറയുന്ന തിങ്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പത്ത് വട്ടം ആലോചിക്കണം. അതുകൊണ്ട് അത്രയും ഈസി അല്ല കാനഡ വർക്ക് പെർമിറ്റ്. കാനഡ ഗവൺമെന്റിന്റെ വ്യക്തമായ ഇമിഗ്രേഷൻ നയമുണ്ട്, ഇമിഗ്രേഷൻ മിനിസ്റ്റർ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൃത്യം കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇമിഗ്രേഷൻ നയത്തെ പറ്റി മനസ്സിലാക്കി വേണം ഈ എൽ എം ഐ എ പറ്റിയൊക്കെ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിനെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കാൻ.
സോ സാർ, ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു ടോപ്പിക്കാണിത്. എന്നോട് പേഴ്സണലി ഒരുപാട് പേര് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. സോ എനിക്ക് മനസ്സിലായത് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഗൾഫ് കൺട്രീസും കാനഡയുമായി കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കമ്പയർ ചെയ്തിട്ടൊക്കെയാണ് ഒരുപാട് പേര് മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ, യെസ്,
സോ എനിക്ക് തോന്നുന്നു ഈ ഒരു എപ്പിസോഡ് കാണുമ്പോൾ നമ്മുടെ ഓഡിയൻസിന് ഓഫ് കോഴ്സ് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൻ്റെ നെഗറ്റീവ് പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്.
അതെ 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 നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഒരു പിന്നെ വർക്ക് പെർമിറ്റ് അല്ലെ L M I A, L M I എന്ന് പോലും ചിലപ്പോൾ അവർ പറയില്ല, വർക്ക് പെർമിറ്റ് തരാം അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ കൊണ്ടുപോകാ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആംസ്റ്ററിനെ ഒന്ന് ഓർക്കുക. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടുണ്ട്. കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് സ്പെഷ്യൽ മീറ്റിംഗ് എല്ലാം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ എക്സ്പേർട്സ് അവിടെ അവൈലബിൾ ആവും. ഇനി നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ സാധിക്കും. നിയർ ബൈ നിങ്ങൾ ഞങ്ങളുടെ ഒരു ബ്രാഞ്ചിൽ പോയി വിസിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
സോ നിങ്ങൾക്ക് ബ്രാഞ്ചിലേക്ക് ഡയറക്റ്റ് വന്ന് മീറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ the best option. So മറ്റൊരു എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും.
അതെ അതെ അതെ
Till then, bye bye. So thank you sir, thank you so much.
Okay, welcome.
Hi, എൻ്റെ പേര് അനീഷ. ഞാൻ തിരുവല്ലയിൽ നിന്നാണ്. ഞാൻ പ്രോസസ്സിങ് തുടങ്ങുന്നത് ടു തൗസൻഡ് എനിക്ക് തോന്നുന്നു നയൻറ്റീനിലാണ് ആംസ്ട്രോ ആയിട്ട്. Because ഞാനത് അമൃതയിലായിരുന്നു ആദ്യം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ ഇങ്ങനെ പുറത്തോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം വന്ന് ഞാനിങ്ങനെ കുറേ സെർച്ചൊക്കെ ചെയ്ത് ഇൻ്റർനെറ്റിൽ നിന്ന് ഞാൻ തന്നെ തപ്പിയെടുത്തതാണ് ആംസ്റ്റർ. ഞാനിവിടെ കോൺടാക്റ്റ് ചെയ്തു. അന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ കോർഡിനേറ്ററിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല അന്നത്തെ. പക്ഷേ ആൾ ഭയങ്കര സപ്പോർട്ടീവായിട്ട് എനിക്ക് നല്ല രീതിയിലെല്ലാം അങ്ങ് കാനഡയിൽ ചെന്നിട്ടുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളും, പിന്നെ എൻ്റെ പ്രൊഫഷൻ, ഞാനൊരു ഫാർമസിസ്റ്റാണ്. സോ എൻ്റെ പ്രൊഫഷനെ പറ്റിയിട്ടുള്ള അവിടെ ഫാർമസി കാനഡയിലുള്ള നമുക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസിനൊക്കെ പറ്റി പറഞ്ഞു തന്നു. സോ അങ്ങനെയാണ് ഞാൻ ഇവിടെ ആംസ്റ്ററുമായിട്ട് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ അത് എൻ്റെ ബാഡ് ലക്കാണോ എന്നറിയില്ല, അപ്പോഴത്തേക്ക് കോവിഡ് വന്നു. കോവിഡ് വന്ന് കുറച്ചൊരു ലാഗായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് എനിക്കൊന്ന് ട്വൻറ്റി വണ്ണിലാണ് തോന്നുന്നു. അത് കഴിഞ്ഞ് ട്വൻറ്റി വൺ ട്വൻറ്റി ടു ആ ഇയറിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ബട്ട് അത് കഴിഞ്ഞ് പിന്നെയും കുറേ ലാഗൊക്കെ വന്നു, കോവിഡും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം. അപ്പം ഞാൻ ടോട്ടലി ഡെസ്പായായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് കോർഡിനേറ്ററായിട്ട് കിട്ടിയത് രാജേശ്വരി മാമും പിന്നെ ആതിര എന്ന് പറഞ്ഞൊരു മാമാണ്. അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞൊക്കെ തന്ന് എല്ലാ സ്റ്റെപ്പിലും കൂടെ ഇരുന്നു നല്ല രീതിയിൽ പറഞ്ഞു തന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ പി എൻ പി ലെറ്റർ കിട്ടി. ഇനി ബാക്കിയുള്ള പ്രോസസ്സിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും ഓവറോൾ എനിക്ക് ആംസ്റ്ററായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ സ്റ്റാഫ്, കോർഡിനേറ്റേഴ്സ് എല്ലാവരും നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു.